വൈകുന്നേരം നടക്കുന്ന റിസപ്ഷന് വേണ്ടി മാൻഷൻ ഒരു കൊട്ടാരം പോലെ തന്നെ ഇവന്റ് ഗ്രൂപ്പ് ഒരുക്കിയിരുന്നു. സാരിയായിരുന്നു റിസപ്ഷന് കാശിയുടെ വേഷം. സിമ്പിൾ ആൻഡ് ഇലഗൻ ലുക്കിൽ അവളുടെ സൗന്ദര്യം ഒന്നുകൂടി വർദ്ധിച്ചതുപോലെ. നെറുകയിലെ സിന്ദൂരവും കഴുത്തിലെ താലിയുമെല്ലാം അവളുടെ മാറ്റുകൂട്ടി. മഹിയപ്പയുടെയും സിദ്ധുവിൻ്റെയും ബിസിനസ് സുഹൃത്തുക്കളും ജഗത്തിൻ്റെ കൂടെ US-ൽ വർക്ക് ചെയ്തു വരുന്ന കോളേജസും മുത്തശ്ശൻ്റെ രാഷ്ട്രീയ സുഹൃത്തുക്കളുമൊക്കെ 2000-ലധികം ആളുകൾ അതിഥികളായിട്ട് എത്തിയിട്ടുണ്ട്. ലതയെയും ചന്ദ്രശേഖരനെയും മഹിയപ്പ ഇൻവൈറ്റ് ചെയ്തിരുന്നു. അതോടെ അവർക്ക് തങ്ങളെ ആരെയും സംശയമില്ലെന്ന് ഒരിക്കൽ കൂടി ചന്ദ്രശേഖർ ഉറപ്പിച്ചു. ഭാര്യയ്ക്കൊപ്പം അയാളും ഫംഗ്ഷൻ എത്തിച്ചേർന്നു. പതിവ് സൗഹൃദത്തിൽ തന്നെ സംസാരിക്കുന്ന മഹിയപ്പ ഇരുവരിലും ചെറുതല്ലാത്ത ആനന്ദം നിറച്ചു. ഒപ്പം ആശ്വാസവും. കേക്ക് കട്ടിങ്ങും മറ്റും കഴിഞ്ഞതും ഡാൻസും പാട്ടുമൊക്കെ പിള്ളേർ സെറ്റ് ഫംഗ്ഷൻ കളറാക്കി. മാറിയുന്ന വിച്ചുവിനെ കൂടി ബാക്കി മൂന്നും ചേർന്ന് കൂടെ കൂട്ടി. വന്ന അതിഥികളെ സ്വീകരിക്കുന്ന തിരക്കുകൾക്കിടയിൽ ആമിയും ആര്യനെയും ശ്രദ്ധിക്കാൻ സിദ്ധുവും ജഗത്തും അവിയും ക്രിസ്റ്റിയും മറന്നിരുന്നില്ല. അവിടെ സന്തോഷങ്ങൾക്ക് ഒന്നും വിലക്കേർപ്പെടുത്താതെ തന്നെ ഇരുവരുടെയും സുരക്ഷയും നാലുപേരും ഉറപ്പാക്കി. ദേവപ്പച്ചി ആര്യൻ പോയി കൂട്ടിക്കൊണ്ടു വന്നിരുന്നു. എല്ലാ സന്തോഷങ്ങൾക്കുമിടയിൽ അപ്പച്ചി മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിച്ചു. ആഘോഷങ്ങളിൽ മുന്നോട്ട് നീങ്ങവേ അബിക്കൊരു ഒഫീഷ്യൽ കോൾ വന്നു. ഹോം മിനിസ്റ്ററുടെ മകനെ കാണാനില്ലെന്നും അത്യാവശ്യമായി മിനിസ്റ്ററുടെ വസതിയിൽ എത്തിച്ചേരണമെന്നും മറ്റു മാർഗങ്ങൾ ഒന്നുമില്ലാതെ വന്നതും അബിയും ക്രിസ്റ്റിയോടും സിദ്ധുവിനോടും മാത്രം പറഞ്ഞിട്ട് അവിടുന്ന് മിനിസ്റ്ററുടെ വസതിയിലേക്ക് തിരിച്ചു. അയ്യോ വയ്യ, ഇനി തുള്ളാനുള്ള എനർജി എനിക്കില്ല. സാരി ഒതുക്കി പിടിച്ച് കിതച്ചുകൊണ്ട് ചെയറിലേക്കിരുന്നു ആമി. പുറകെ കല്ലുവും അജുവും വിച്ചുവും ആര്യനും അഞ്ചും ഒന്നിച്ചു തന്നെയാണ് നിൽപ്പ്. അതെ അതെ, ഇനി വലതും കഴിച്ച് റെസ്റ്റ് എടുത്തിട്ടാവാം. ആര്യനൊരു ഇളിയോടെ പറഞ്ഞതും ബാക്കിയുള്ളവരും അവനെ സപ്പോർട്ട് ചെയ്തു. ഡി എന്താ ഡി, എനിക്കൊന്ന് വാഷ്റൂമിൽ പോണം. കല്ല് പറഞ്ഞതും ആമി ബാക്കിയുള്ളവരോട് നടന്നോളാൻ പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി മാൻഷനിലേക്ക് കയറി. ഒന്ന് രണ്ട് മെയ്ഡ് മാത്രമേ മാൻഷനകത്തുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പുറത്താണ്. ഇരുവരും നേരെ പോയത് ആമിയുടെ റൂമിലേക്കാണ്. ആമിക്കൊന്ന് ഡ്രസ് ചേഞ്ച് ചെയ്യണം എന്നുണ്ട്. സാരി ഉടുത്തിട്ട് ശരിക്കും ഡാൻസ് കളിക്കാനാകുന്നില്ല. കല്ലു വാഷ്റൂമിലേക്ക് കയറിയതും ആമി വേഗം ഒരു സിമ്പിൾ ഗൗൺ എടുത്തിട്ടു. ഡി കഴിഞ്ഞില്ലേ, ദാ വരുന്നു. കല്ലു വിളിച്ചു പറഞ്ഞതും ആമി ഒരു ചിരിയോടെ ഫോണുമായി ബെഡിലേക്കിരുന്നു. വാട്സപ്പ് തുറന്നതേ മെസ്സേജസും മറ്റും നിറഞ്ഞിരുന്നു. അതിലേക്കായി വെറുതെ ഒന്ന് നോക്കി ഓഫ് ചെയ്ത് വെക്കാൻ ഒരുങ്ങിയതും ഒരു നോട്ടിഫിക്കേഷൻ സൗണ്ട് വന്നു. അലസമായി അതിലേക്ക് മിഴികൾ പായിച്ച ആമി ഒരു നിമിഷം സംശയത്തോടെ ഉറ്റുനോക്കി. തെളിഞ്ഞു കാണുന്ന പ്രൈവറ്റ് നമ്പറിനൊപ്പമുള്ള പ്രൊഫൈൽ പിക്ക് കണ്ടതും ഒരു ഞെട്ടലോടെ ഇരുന്നു പോയി.
Vulture. ചുണ്ടുകൾ പതിയെ ആ പേര് പറയുമ്പോൾ ശരീരത്തിലൂടെ ഒരു വിറയൽ പാഞ്ഞു. പകപ്പോടെ ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കിയതും ലോഡാവുന്ന ഒരു വീഡിയോ മെസ്സേജ് പ്ലേ ആയി തുടങ്ങിയ വീഡിയോയിലേക്ക് നോക്കി ഞെട്ടലോടെ ഇരുന്നു പോയവൾ. ഇപ്പുറം മാരൻ്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. തിരക്കുകൾക്കും ബഹളങ്ങൾക്കും ഇടയിൽ ഫോൺ നിർത്താതെ ശബ്ദിച്ചതും ആരെന്നറിയാൻ ആ കോളെടുത്ത് മാറി നിന്നതായിരുന്നു ആര്യൻ. Check your WhatsApp. അത്രമാത്രം കമ്പ്യൂട്ടർ വോയിസിൽ പറഞ്ഞുകൊണ്ട് ആ കോൾ അവസാനിക്കുമ്പോൾ എന്താകും കാര്യമെന്നറിയാൻ നോക്കിയതാണ് അവൻ. പ്ലേ ആയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ കാണുന്തോറും ആര്യൻ്റെ കണ്ണും നിറഞ്ഞു വന്നു. തലയിൽ ആരോ ഇരുമ്പ് കുടം കൊണ്ട് അടിച്ചതുപോലെ, ഹൃദയം പിടഞ്ഞു ഞെരിയുന്ന പോലെ. കുറച്ച് സമയം വേണ്ടി വന്നു അവന് മുന്നിലെ വീഡിയോയിൽ കാണുന്ന കാഴ്ചയെ ഉൾക്കൊള്ളാനും വിശ്വസിക്കാനുമെല്ലാം. വീഡിയോ അവസാനിച്ചതും തരിച്ചു നിന്നു പോയവൻ ഏറെ നേരം. പെട്ടെന്നെന്തോ ഓർത്തതും ആരുടെയെങ്കിലും ശ്രദ്ധ തന്നിലേക്ക് പതിക്കും മുൻപ് തന്നെ മുഖമൊന്ന് അമർത്തി തുടച്ചു അജുവിനരികിലേക്കായി നടന്നു ആര്യൻ. നീ ഓക്കെ അല്ലേടാ? വയ്യേ? റൂമിൽ നിന്നും പുറത്തേക്ക് നടക്കുമ്പോൾ തീർത്തും നിശബ്ദയായിരിക്കുന്നവളെ കാണി കല്ലൊരു സംശയത്തോടെ ചോദിച്ചതും ഞെട്ടൽ മറച്ചു വെച്ചുകൊണ്ട് ഓക്കെയാണെന്ന് മറുപടി നൽകി ആമി. കല്ലു അവളെ സംശയത്തോടെ നോക്കിയെങ്കിലും ഒരു നിമിഷം സമചിത്തത വീണ്ടെടുത്തുകൊണ്ട് കല്ലുവിൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിയവൾ ആ ഒരു സെക്കൻഡിൽ കല്ലുവിൻ്റെ ചിന്തയെപ്പോലും മാറ്റിക്കളഞ്ഞിരുന്നു ആമി. അരികിലിരിക്കുന്നവൻ്റെ കയ്യിൽ വിരലുകൾ കൊണ്ട് അമർത്തി പിടിച്ചവൾ ആര്യൻ ഒരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കുമ്പോഴേക്കും കണ്ടു ചുവന്ന് കലങ്ങിയ മിഴികളോടെ തന്നെ നോക്കുന്ന ബേബി ഡോളിനെ. ഒരു നിമിഷം കൊണ്ട് തന്നെ അവന് മനസ്സിലായിരുന്നു തനിക്ക് വന്നതുപോലെ അവൾക്കും ആ വീഡിയോ വന്നിട്ടുണ്ടെന്ന്. പോകാം. ഹൗ? എങ്ങനെയും അവരുടെ എല്ലാം ശ്രദ്ധ മാറ്റാൻ എനിക്കാകും. പക്ഷെ പറയാതെ പോകുന്നത് തെറ്റാവില്ലേ ബേബി ഡോൾ? നമ്മൾ പോകുന്നത് വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടിയാ. അവിടേക്ക് ഇവർ ആരെങ്കിലും കൂടെ വന്നാൽ അവർക്ക് തന്നെയാണ് ആപത്ത്. ആമിയെ പതിയെ പറഞ്ഞതും ആര്യനും പിന്നെ എതിർത്തില്ല. അവനും അറിയാം അതുപോലെ ഒരു സ്ഥലത്തേക്ക് സിദ്ധു ആയാലും ജഗത്തായാലും കൂടെ വരുന്നത് റിസ്ക് ആണെന്ന്. നീ വരണ്ട ബേബി ഡോൾ, ഞാൻ പോവാം. നിന്നെ അയാളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കാൻ എനിക്കാവില്ല. ഭ്രാന്ത് പറയില്ലേട്ടാ, നമ്മൾ ഒരാൾ ചെല്ലണമെന്നല്ല, രണ്ടു പേരെയും അയാൾക്ക് വേണം. എന്നാലേ എൻ്റെ കണ്ണേട്ടൻ്റെ അച്ഛൻ. നിറയുന്ന മിഴികൾ ഇറക്കിയടച്ച് തുറന്നവൾ ഒരു നിമിഷം വീഡിയോയിൽ കണ്ട രംഗങ്ങൾ ഇരുവരുടെ ഉള്ളിലേക്കും വന്നു. ഇരുണ്ട വെളിച്ചം നിറഞ്ഞ മുറിയുടെ തറയിലായി കിടക്കുന്ന ഒരു രൂപം. ഒറ്റ നോട്ടത്തിൽ ആര്യനും മാമിയും തിരിച്ചറിയാനായിരുന്നില്ല ആ വ്യക്തിയെ. എങ്കിലും ഓർമ്മകളിൽ നിന്നും പെട്ടെന്ന് തന്നെ ആര്യൻ മനസ്സിലാക്കിയിരുന്നു ആ മുഖം. ഇന്നും തന്നെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ വലിയ മനുഷ്യന്റെ നിഴൽ മാത്രമായ രൂപം. തറവാട്ടിലും ഫ്ലാറ്റിലുമൊക്കെ ആമിയും കണ്ടിട്ടുണ്ട് സിദ്ധുവിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോ. തൻ്റെ കണ്ണേട്ടൻ ജീവനായി സ്നേഹിച്ചിരുന്ന ബഹുമാനിച്ചിരുന്ന അപ്പയെ അവളും മനസ്സിലാക്കിയിരുന്നു. ഇരുവരും ചിന്തകളിൽ മുഴുകിയിരിക്കുമ്പോൾ വീണ്ടും ഒരു മെസ്സേജ് കൂടി അവർക്ക് വന്നു. അതുകൂടി കണ്ടതും എന്തോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് പരസ്പരം നോക്കി രണ്ടാളും. തിരക്കും ബഹളവും എല്ലാം കൂടി സമയം ഇനിയും മുന്നോട്ട് പോയി. ആമിയും ആര്യനും വല്ലാത്ത ടെൻഷനിൽ തന്നെയാണ്. എന്ത് ചെയ്യും എന്നറിയാത്തൊരു അവസ്ഥ. ഒരു മണിക്കൂറാണ് അയാൾ പറഞ്ഞിരിക്കുന്ന സമയം. ഇപ്പോൾ തന്നെ അരമണിക്കൂർ കഴിഞ്ഞു.
സിദ്ധുവിനെയും ജഗത്തിനെയും അറിയിക്കാതെ പോകാൻ തീരുമാനിച്ചതിൻ്റെ ടെൻഷൻ ഇരുവർക്കും ആവോളമുണ്ട്. അത് മുഖത്ത് പ്രകടമാകാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് രണ്ടാളും. കള്ളത്തരം ചെയ്യാൻ അറിയാത്ത രണ്ടെണ്ണം അത് ചെയ്താൽ എങ്ങനെയിരിക്കും? ആ അവസ്ഥയിലാണ്. അവരെ നോക്കുന്ന ആർക്കും എളുപ്പത്തിൽ മനസ്സിലാകും. ബേബി ഡോൾ, എനിക്ക് പേടിയാവുന്നുണ്ടേ. ടെൻഷനോടെ നഖം കടിച്ച് എന്ത് ചെയ്യണം എന്നാലോചിച്ചിരിക്കുന്ന ആമയെ തോണ്ടിക്കൊണ്ടാണ് ആര്യൻ്റെ പറച്ചിൽ. അത് കേട്ടതേ പെണ്ണ് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താ നിങ്ങളെ ഞാനുണ്ടല്ലോ, എൻ്റെ ഏട്ടനായി പോയി. നീ ദേഷ്യം കാണിക്കാതെ ബേബി ഡോൾ. എനിക്ക് അയാളെ അല്ല പേടി. അയാളെ മുന്നിൽ കിട്ടി അങ്കിളിനെ സേഫാക്കിയാൽ ഉറപ്പായും ഞാൻ തന്നെ കൊല്ലും. ആട്ടെ ആട്ടെ. ആര്യൻ്റെ വായിലും കേൾക്കുന്ന തെറിയിൽ ഒരു നിമിഷം ആമി മറ്റെല്ലാം മറന്നുകൊണ്ട് അവനെ പകച്ചു നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും ബോധം വന്നതുപോലെ അവനെ നിളിച്ചു കാണിച്ചു. സോറി. അതല്ല, അയാളെയല്ല പേടിയെങ്കിൽ പിന്നെ ഭദ്രയാണോ? ഓ പിന്നെ ഞാനെന്തിനാ അവനെ പേടിക്കുന്നേ? അവരൊക്കെ നമ്മൾ ഒന്നിച്ച് നിന്ന് ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കും. ഇത് അതല്ല. പിന്നെ നിന്നെ കൊണ്ട് അവന്മാരോടൊന്നും പറയാതെ പോയാലുള്ള എൻ്റെ അവസ്ഥ. ബ്രദറാണ് അളിയനാണ് എന്നൊന്നും രണ്ടും നോക്കില്ല. പോരാത്തതിന് ക്രിസ്റ്റിയും അബിയും പിന്നെ നമ്മുടെ സിസും. സിസോ? ആ ബേബി ഡോൾ, നിന്റെ ഏട്ടത്തി, എൻ്റെ പെങ്ങൾ കാശ്മീര. അവളിങ്ങനെ നിൽക്കുന്നൊന്നും നോക്കണ്ട. ഒരിക്കൽ അവളുടെ ഫൈറ്റ് കണ്ട് പകച്ചു നിന്നിട്ടുണ്ട് ഞാൻ. ആര്യൻ ദയനീയമായി പറഞ്ഞു നിർത്തുമ്പോൾ ആ അവസ്ഥയിലും അവളൊന്ന് ചിരിച്ചു. അത്രയും നേരം ഇരുവരുടെയും ശ്രദ്ധ തിരിച്ചുകൊണ്ട് സിദ്ധുവും ജഗത്തും ക്രിസ്റ്റിയും അവരുടെ ചിരി കണ്ടതും ഉള്ളിൽ തോന്നിയ സംശയങ്ങളെല്ലാം മാറ്റിവെച്ച് അവരുടെ തിരക്കുകളിലേക്ക് നീങ്ങി. ഓക്കെ, അത് വിട്. അതൊക്കെ പിന്നെയല്ലേ. നമ്മൾ എങ്ങോട്ടാ ചെല്ലേണ്ടതെന്ന് പോലും അറിയില്ല. തന്നെയുമല്ല, അവിടേക്ക് ഇവരൊക്കെ വന്നാൽ അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ? തനിച്ച് നമ്മളെ എന്തായാലും വിടില്ല. പക്ഷെ നമുക്ക് വേണ്ടി അവരെ വെച്ച് ഒരു റിസ്ക് എടുക്കാനാവില്ല. സോ അത് ശരിയാ. ഭദ്രയുള്ളടുത്ത് ഇവർ വന്നിട്ട് എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ തന്നെ നമ്മൾ തന്നെ എന്ത് ചെയ്യുമെന്നാ ഞാൻ ആലോചിക്കുന്നേ. എൻ്റെ പൊന്നാര്യൻ ചേട്ടാ പ്ലീസ്. ഇല്ല ബേബി ഡോൾ, ഇനി പറയുന്നില്ല. അയാൾ പറഞ്ഞ് ടൈമായി തുടങ്ങി, നമുക്ക് പോകാം. ബ്ലാക്ക് കളർ ഓടിയ തന്നെയല്ലേ പറഞ്ഞത്? നം എക്സ് വൈസ് അല്ലേ? അതെ. അതിനു മുൻപ് ഒരു കാര്യം ചെയ്യ്, അമ്മയൊന്ന് ബോധം കെടുത്ത്. എന്തിന്? അപ്പച്ചി എന്ത്? ഇപ്പം നിനക്ക് ആണ് വിവരമില്ലാത്തെ. അമ്മ ബോധം കെടുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ മാറുമല്ലോ. അപ്പം നമുക്ക് പോകാം. ചെയറിലായി ഒരു ചിരിയോടെ ഇരിക്കുന്ന ദേവിയപ്പച്ചിയെ നോക്കിക്കൊണ്ടാണ് ആര്യൻ പറയുന്നത്. എന്നാലും അപ്പച്ചി പാവം. എൻ്റെ പൊന്നു ബേബി ഡോൾ, അമ്മ പാവമാണ്. എന്നാലും നമുക്ക് പോയല്ലേ പറ്റൂ. പക്ഷെ എങ്ങനെ ബോധം കെടുത്തും? നിനക്ക് മൈൻഡ് കൺട്രോൾ ചെയ്യാനൊക്കെ കഴിയില്ലേ? ഉറങ്ങി വീഴാൻ പലതങ്ങ് വിചാരിച്ച് അമ്മ അങ്ങ് നോക്ക്. കാര്യം സിമ്പിൾ. നിസ്സാരമായി പറയുന്നവനെ ആമി വീണ്ടും മിഴിച്ചു നോക്കി. നീ എൻ്റെ ഭംഗി നോക്കി നിൽക്കാതെ do it, പോവണ്ടേ നമുക്ക്? ആര്യൻ വീണ്ടും പ്രോത്സാഹിപ്പിച്ചതും ആമയും പിന്നെ ഒന്നും നോക്കാതെ ദേവിയപ്പച്ചിയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ഇടയ്ക്കെപ്പോഴോ അപ്പച്ചിയുടെ നോട്ടം ആമയുടെ നേരെയായതും ബോധം മറിഞ്ഞുകൊണ്ട് അവർ നിലത്തേക്ക് വീണു.
അടുത്ത നിമിഷം തന്നെ കണ്ടവരൊക്കെയും അവർക്ക് ചുറ്റും കൂടി. സിത്തുവും ജഗത്തും ക്രിസ്റ്റിയും മഹിപ്പയും എല്ലാവരും. അവരുടെ എല്ലാം ശ്രദ്ധ മാറിയ നിമിഷം ആര്യൻ ആമിയുടെ കൈയും പിടിച്ച് കാർ പാർക്കിങ്ങിലേക്ക് പാഞ്ഞു. ദേവിയപ്പച്ചിയെ മാൻഷന്റെ ഉള്ളിലെ താഴെ റൂമിലേക്കായി സിധു എടുത്തുകൊണ്ടുവന്ന് കിടത്തിയതും പെട്ടെന്നെന്തോ സംഭവിച്ചത് എന്നുള്ളതിൻ്റെ വേവലാതിയിലായിരുന്നു എല്ലാവരും. മുത്തശ്ശിയും പൂർണിയപ്പച്ചിയുമൊക്കെ ഇപ്പോഴേ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പുറത്തേക്ക് നിൽക്കൂ, ഞാനൊന്ന് നോക്കട്ടെ എന്താ പറ്റിയതെന്ന്. ക്രിസ്റ്റി പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം അവനിലേക്കായി. അതിന് കുട്ടി, I am a doctor. മുത്തശ്ശൻ്റെ സംശയത്തോടെയുള്ള ചോദ്യത്തിന് ഒട്ടും ആലോചിക്കാതെ തന്നെ അവൻ മറുപടിയും നൽകി. അത് കേട്ടതേ അവനെ നോക്കിക്കൊണ്ട് റൂമിലുള്ളവർ എല്ലാം പുറത്തേക്കിറങ്ങി. സിധു, ജഗത്, നിങ്ങൾ ഇവിടെ നിൽക്ക്. എല്ലാവർക്കും പുറകെ ഇറങ്ങാൻ തുടങ്ങിയ രണ്ടുപേരുമായി ക്രിസ്റ്റി പറഞ്ഞതും ഇരുവരും ഒരു സംശയത്തോടെ അവനെ നോക്കി. അപ്പോഴേക്കും ക്രിസ്റ്റി ദേവിയപ്പച്ചിയെ പരിശോധിച്ചു തുടങ്ങിയിരുന്നു. പൾസറും മറ്റും ചെക്ക് ചെയ്ത് ടേബിളിലായി ഇരിക്കുന്ന വെള്ളമെടുത്ത് പതിയെ മുഖത്ത് തളിച്ചു. മിഴികളൊന്ന് പതിയെ ചിമ്മി തുറന്നു അവർ. ക്രിസ്റ്റിയുടെ മുഖം തീർത്തും ഗൗരവത്തിലായിരുന്നു. ഓക്കെ അല്ലേ അപ്പച്ചി? എന്ത് പറ്റിയതാ പെട്ടെന്ന്? ദേവിയമ്മ എഴുന്നേറ്റത് കണ്ടതേ ജഗത്ത് അരികിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ജഗത്, പെട്ടെന്ന് എന്തോ കണ്ണടഞ്ഞു പോകുന്നത് പോലെ ഉറങ്ങിപ്പോയതാണ്. അല്ല, ഉറക്കിയതാണ്. എന്താ? ജനനിയുടെ പണിയാണ് സിധു. രണ്ടുപേരും എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റി പറഞ്ഞു നിർത്തിയത് സിധുവും ജഗത്തും ഒരു ഞെട്ടലോടെ അവനെ നോക്കി. എന്ത് പ്ലാൻ? അവരെവിടെ രണ്ടുപേരും? സിദ്ധു ചോദിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാൻ തിരിഞ്ഞതും എവിടേക്കോ നോക്കി തറഞ്ഞിരിക്കുന്ന ദേവിയമ്മയാണ് കണ്ടത്. സിദ്ധുവിനെ നോക്കുന്നത് കണ്ടതും ജഗത്തും ക്രിസ്റ്റിയും അവരെ നോക്കി. ഇതേ സമയം കാറിന് പുറകിലെ സീറ്റിലായി ആര്യൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചിരിക്കുവാണ് ആമി. ദൂരം ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇരുട്ട് വീണ വഴികളിലൂടെ പോകുന്നത് കൊണ്ട് തന്നെ ചുറ്റുമുള്ള കാഴ്ചകളൊന്നും ഇരുവർക്കും മനസ്സിലാവുന്നില്ല. അതുപോലെ ഡ്രൈവ് ചെയ്യുന്നത് ആരാണെന്നും അറിയുന്നില്ല. മാസ്കും ഹുഡിയും ധരിച്ചൊരു വലിയ രൂപം. അയാൾ പറഞ്ഞ കാർ കണ്ടുപിടിച്ച് കയറിയതേ മുന്നോട്ടെടുത്തതാണ് വണ്ടി. വെപ്രാളത്തിൽ ആരാ എന്താണെന്നൊന്നും നോക്കാനുള്ള ബോധം രണ്ടിനും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒറ്റയ്ക്കിറങ്ങി തിരിച്ചപ്പോഴുള്ള ധൈര്യമൊന്നും രണ്ടാൾക്കും ഇപ്പോഴില്ല. സത്യത്തിൽ പേടിച്ചിരിക്കുവാണ് എന്ന് സാരം. അവരോട് പറഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നു എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ രണ്ടും. നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ? അരികിലേക്ക് വരുന്ന ആളെ കാണാൻ തറഞ്ഞു നിന്നു പോയിരുന്നു രണ്ടാളും. ഇരുവർക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പരിചയമുള്ള വ്യക്തി. ആര്യൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. അമ്മ എന്നും ഒരു നിധി പോലെ സൂക്ഷിച്ചു വച്ചിരുന്ന ആൽബത്തിൽ കണ്ടു പരിചയമുള്ള മുഖം. തന്നെ ജനിപ്പിച്ചവൻ മരിച്ചെന്ന് വിശ്വസിച്ചിരുന്ന ആള് മുന്നിൽ വന്ന് നിന്നതും വിശ്വസിക്കാൻ പോലും ആവാതെ നിന്നതേയുള്ളൂ അവൻ. ഭയമെന്ന വികാരം പാടെയും മറന്നുകൊണ്ട് അവനിൽ ഞെട്ടലും സങ്കടവും നിറഞ്ഞു. സ്വന്തം അച്ഛൻ തന്നെയായിരുന്നു തൻ്റെ അവസ്ഥയ്ക്ക് പുറകിലെന്ന തിരിച്ചറിവ് അവനെ പാടെ തകർത്ത് കളഞ്ഞു. അരികിൽ നിൽക്കുന്നവളുടെ കൈകൾ അവനിൽ മുറുകിയ നിമിഷം ഒരു ഞെട്ടലോടെ ബോധം വീണ്ടെടുത്തുകൊണ്ട് അവളെ നിന്ന് നോക്കി ആര്യൻ. ആ കണ്ണുകളിൽ നിറയുന്ന ഞെട്ടലും അത്ഭുതവും അവനിൽ സംശയം തീർത്തു. അവൾക്കും അയാളെ പരിചയമുണ്ടെന്ന് മനസ്സിലായി ആര്യന്.
ഒരുപാട് ചോദ്യങ്ങളുണ്ടാകും അല്ലേ രണ്ടാൾക്കും? നേർത്തൊരു ചിരിയോടെ അവർക്ക് മുന്നിലായി വന്ന് നിന്നുകൊണ്ട് ദത്തൻ ചോദിക്കുമ്പോഴും പകപ്പോടെ നിൽക്കുകയായിരുന്നു രണ്ടുപേരും. ഒത്തിരി ദൂരം യാത്ര ചെയ്തു വന്നതല്ലേ, നിങ്ങൾ തൽക്കാലം ഒന്ന് വിശ്രമിക്ക്, അത് കഴിഞ്ഞിട്ടാവാം സംസാരം. ബദ്രി ഇരുവരോടുമായി പറഞ്ഞുകൊണ്ട് ദത്തൻ ആ സ്ട്രേഞ്ചറിനെ നേരെ തിരിഞ്ഞുകൊണ്ട് വിളിച്ചതും ആര്യനും മാമിയും അവനെ നോക്കി. ഇത്രയും ദൂരം തങ്ങൾക്കൊപ്പം ഉണ്ടായത് ബദ്രിയായിരുന്നു എന്ന് ഇരുവരും അറിയുന്നത് അപ്പോഴായിരുന്നു. മുഖത്തെ മാസ്കും തലയിലെ ഹുഡിയും അഴിച്ചു മാറ്റിക്കൊണ്ട് ആര്യനെയും മാമിയും ഒന്ന് നോക്കി ബദ്രി. രണ്ടുപേരിലും അവനെ കണ്ട ഞെട്ടലോ അത്ഭുതമോ ഇല്ലെന്നുള്ളത് അവനിൽ സംശയം നിറച്ചു. മൂവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ദത്തൻ പുറത്തേക്ക് നടന്നു. ഒന്ന് നിൽക്ക്. വാതിൽ കടന്നു പോകാനായി അയാൾ ഒരുങ്ങിയതും ആമിയുടെ ശബ്ദമുയർന്നു. ആര്യനും ബദ്രിയും അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. നിങ്ങളെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല ഞങ്ങൾ രണ്ടും. എൻ്റെ കണ്ണേട്ടൻ്റെ അച്ഛൻ എവിടെ? അദ്ദേഹത്തിനെ എവിടെയാ താൻ പൂട്ടിയിട്ടിരിക്കുന്നത്? ആമിയുടെ ശബ്ദത്തിൽ വല്ലാത്തൊരു ഗൗരവം സ്ഥാനം പിടിച്ചു. ആദ്യത്തെ ഭയവും ഞെട്ടലും എല്ലാം മാറി നിമിഷം തന്നെ അവൾക്ക് ഓർമ്മ വന്നത് ദേവനെയാണ്. ഇവിടേക്ക് വരാനുള്ള ഏക കാരണവും അത് മാത്രമാണല്ലോ. ഒരു നിമിഷം ദത്തൻ ഒന്ന് മൗനം പാലിച്ചു. കാണിച്ചു കൊടുക്കുക ബദ്രി. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്ക് നടന്നു. ആമിയായാലും ആര്യനെ ആയാലും ദേഷ്യം പിടിപ്പിക്കുന്നത് നല്ലതിനല്ല എന്നയാൾക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് ആ ആവശ്യം അംഗീകരിച്ചു കൊടുക്കുന്നത്. ഒരു നിമിഷം ഇരുവരെയും ഒന്ന് നോക്കി ബദ്രി ആ റൂമിൽ നിന്നും തുറക്കാനാകുന്ന വാതിലുള്ള ഇടനാഴിയിലേക്ക് നടന്നു. വാ ആര്യൻ ചേട്ടാ, നമുക്ക് പോകാം, അങ്കിളിനെ കാണാം. ദത്തൻ പോയ വഴിയെ തന്നെ നോക്കി മിഴിച്ചു നിൽക്കുന്ന ആര്യനെ കണ്ടതും ആമി അവനെ കുലുക്കി വിളിച്ചു. എന്തു പറ്റി? എന്തിനാ കരയുന്നേ? പേടിച്ചിട്ടാണോ? കരയണ്ട, നമുക്ക്. പറഞ്ഞു തീരുന്നതിന് മുൻപ് തന്നെ അവളെ വലിച്ച് നെഞ്ചോട് ചേർത്ത് ഉറക്കെ കരഞ്ഞിരുന്നു ആര്യൻ. ആമി എന്ന് ഞെട്ടി. He my father baby doll. What? Aryan പതിയെ പറഞ്ഞു നിർത്തിയതും ആമേരി പകപ്പോടെ ഉറക്കെ തന്നെ അവനോട് ചോദിച്ചു പോയിരുന്നു. സത്യം സത്യമാണ്, എനിക്ക് തെറ്റിയിട്ടില്ല. പക്ഷെ മരിച്ചു പോയെന്നും അതും ഒരു ബ്ലാസ്റ്റിൽ, അതൊന്നും എനിക്കറിയില്ല ബേബി ഡോൾ. ദേവങ്ങളും മരിച്ചു പോയെന്നല്ലേ ഇത്രയും വർഷമായി വിശ്വസിച്ചിരുന്നത്? അതുപോലെയാണോ ആര്യൻ ചേട്ടാ? അങ്കിളിന് ഇയാളെ പൂട്ടിയിട്ടതല്ലായിരുന്നോ? തന്നെയുമല്ല, ഇയാളുടെ പേര് ജോൺ ലൂക്ക എന്നാണ്. UK-യിൽ എൻ്റെ സ്കൂൾ പ്രിൻസിപ്പളായിരുന്നു. ആമി പറഞ്ഞു നിർത്തുമ്പോൾ ആര്യൻ പുച്ഛത്തോടെ ചിരിച്ചു. ആൾമാറാട്ടം. എന്നെയും നിന്നെയുമൊക്കെ ഇങ്ങനെ ആക്കി തീർത്ത അയാൾക്കതൊരു സിമ്പിൾ ടാസ്ക് അല്ലേ? എല്ലാവരുടെയും മുന്നിൽ ഒരു ബ്ലാസ്റ്റിൽ കൊല്ലപ്പെട്ടു എന്ന് വരുത്തി തീർത്തു. മറ്റൊരു രാജ്യത്ത് മറ്റൊരു ഐഡന്റിറ്റിയിൽ ജീവിച്ചു. എത്ര സിമ്പിളായ ഇതൊക്കെ പറയുന്നേ. അതിലും സിമ്പിളായിട്ടാകും അയാൾ ഇതൊക്കെ ചെയ്ത് കാണുക. ആര്യൻ വീണ്ടും പറഞ്ഞതും ആമി അവനെ ഇമച്ചിമ്മതെ നോക്കി നിന്നു പോയി. സ്വന്തം അച്ഛനാൽ കബളിക്കപ്പെട്ട ദേഷ്യവും സങ്കടവുമെല്ലാം അവൻ്റെ മുഖത്ത് നിറഞ്ഞു. നമുക്ക് പോകാം, അങ്കിളിനെ കാണാം, ബാക്കിയെല്ലാം പിന്നെ. മിഴിച്ച് നോക്കുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബദ്രി പോയ വഴിയെ തന്നെ ആര്യനും ആമിയും മുന്നോട്ട് നടന്നു.